നമസ്കാരം. all information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ മാസം രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നിർബന്ധമായും ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി നോക്കാം. ഇത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും തുടർന്ന് നിങ്ങൾക്ക് ഫെബ്രുവരി മാസം മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ. എന്തെല്ലാമാണ് ഈ കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കുന്നതിന് മുമ്പായി തന്നെ all information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനൽ തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടായിരം രൂപയുടെ പെൻഷൻ തുടർന്ന് ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യാൻ ഒരു അവസരമുണ്ട്. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇതിന് സൗകര്യമുണ്ട്. ഈ ഒരു അവസരം ഇതുവരെ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾ പരമാവധി പ്രയോജനപ്പെടുത്തി മസ്റ്ററിങ് പൂർത്തിയാക്കുക. പല ആളുകൾക്കും കഴിഞ്ഞ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു ഫെബ്രുവരി മാസം ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള ദിവസങ്ങളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഫെബ്രുവരി മാസം മുതലുള്ള പെൻഷൻ അവർക്ക് ലഭിക്കുന്നതാണ്. മുടങ്ങിയ ഈ ഒരു മസ്റ്ററിങ്ങിൻ്റെ ഇടയിൽ കാലാവധിയിൽ മുടങ്ങിയ പെൻഷൻ പിന്നീട് അവർക്കൊരിക്കലും ലഭിക്കുന്നതുമല്ല. അതുപോലെ തന്നെയാണ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ. വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാ വർഷവും നൽകേണ്ട കാര്യമുണ്ട്, ഒരു സത്യവാങ്മൂലം നൽകണം. അവർ വീണ്ടും വിവാഹിതയായിട്ടില്ല എന്നുള്ള സത്യവാങ്മൂലം. ഇത് നൽകാത്ത ആളുകൾക്കും പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതല്ല. അത് കഴിഞ്ഞ മാസങ്ങളിൽ നൽകാത്ത ആളുകൾക്ക് ഇപ്പോൾ അവസരമുണ്ട്. ഈ ഒരു അവസരം അവരും പരമാവധി പ്രയോജനപ്പെടുത്തി ഈ സത്യവാങ്മൂലം നൽകുക. അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളാണ് ഈ ഒരു അപേക്ഷ ഈ ഒരു സത്യവാങ്മൂലം നൽകേണ്ട ആവശ്യമുള്ളൂ. അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് അവർ ഈ സത്യവാങ്മൂലം നൽകേണ്ട ആവശ്യമില്ല. നമ്മൾ അന്ന് പഞ്ചായത്തിൽ കൊടുത്ത രേഖകളനുസരിച്ച് നമുക്ക് എന്നാണോ അറുപത് വയസ്സാകുന്നത് അതുവരെയും നിർബന്ധമായിട്ടും ഈ ഒരു സത്യവാങ്മൂലം നൽകുക. എങ്കിൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ അവസരമുണ്ട്. പുതിയ പെൻഷൻ അപേക്ഷിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. പ്രായമായിട്ടും അപേക്ഷിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കിപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. അവരുടെ പ്രായം തെളിയിക്കുന്ന രേഖ, അതായത് അവരുടെ എസ് എൽ സി ബുക്കാകാം, അതുപോലെ തന്നെ അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ആകാം, പാസ്പോർട്ടാകാം, എന്നിങ്ങനെ ഏതെങ്കിലും ഒരു രേഖ. അതുപോലെ തന്നെ അവരുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, വോട്ടർ I D കാർഡിൻ്റെ കോപ്പി, വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ഒരു കോപ്പി ഫോട്ടോയുമായി നിങ്ങൾക്ക് നിങ്ങളോ നിങ്ങളുടെ മക്കളോ ആരെങ്കിലും ഒരാൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു റെഫറൻസ് നമ്പർ ലഭിക്കുകയും ആ റെഫറൻസ് നമ്പർ പിന്നീട് നിങ്ങൾക്ക് അത് പെൻഷൻ അപ്രൂവൽ ആയോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാനും സാധിക്കും. ഇങ്ങനെ പെൻഷൻ അപ്രൂവലായി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ മസ്റ്റിംഗ് പൂർത്തിയാക്കേണ്ടി വരും.
പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ, നമ്മുടെ ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നതാണ്. എല്ലാ ദിവസവും വീഡിയോസ് വരുന്നില്ലെങ്കിലും ഇങ്ങനെയുള്ള അറിയിപ്പുകൾ വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.